ഭയങ്കര അത്ഭുതവും സന്തോഷമൊക്കെ ഉണ്ട്. ഭയങ്കര ഹാപ്പിയാണ്. ഇത് സൺഡേ ഹോളിഡേ വിജയ് സൂപ്പർ എന്ന് ചെയ്ത ജിസേട്ടന്റെ പടമല്ല ഇത്. വേറൊരു ജിസ് ജോയുടെ സിനിമയാണ് ഇത്. ജിസേട്ടൻ എൻ്റെ ഒരു വേഴ്സറ്റാലിറ്റി ഭയങ്കരമായിട്ട് കാണിക്കുന്ന ഒരു സിനിമയാണ് thalavan. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നല്ല നല്ല സിനിമയാണ്, നല്ല അടിപൊളി സിനിമയാണ്. തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ഭയങ്കര വേർത്താ കണ്ടാലും നിങ്ങൾക്ക് ആ ഫുൾ സിനിമ അതിലങ്ങ് ഫുൾ ഇൻവോൾവ് ആയിട്ട് കാണാൻ ഉള്ളൊരു സിനിമയാണ് thalavan. ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thank you.
ആരാ കൂടുതൽ അടിപൊളി?
അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അടിപൊളിയാണ്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ് ബിച്ചേട്ടനും ആസിക്കയും. രണ്ടുപേരും തകർത്തിട്ടുണ്ട്. കൂടാതെ എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. പോലീസ് ആയിട്ട് വന്ന എല്ലാവരും, നസീർക്കാണെങ്കിൽ എല്ലാവരും അടിപൊളിയായി ചെയ്തിട്ടുണ്ട്.
സൺഡേ ഹോളിഡേ പോലെ തന്നെ ഒരു അടുത്ത മൈൽ സ്റ്റോൺ ആയിരിക്കും അല്ലേ ആസിഫ്?
ആയിരിക്കും. കാരണം ഇത് സൺഡേ ഹോളിഡേ എന്ന് ഭയങ്കര ഡിഫറെന്റ് ആണ്. അതിന്റെ അറ്റ്മോസ്റ്റ് പെർഫെക്ഷനിലാണ് ജിസേട്ടൻ അത് എടുത്തിരിക്കുന്നത്.
രണ്ടാം ഭാഗം പ്രതീക്ഷിക്കാമോ?
എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് പ്രതീക്ഷിക്കാമെന്നാണ്. ഞാൻ എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കും. Thank you.